നിന്നൊരു ഇഞ്ച് പിറകോട്ട് പോകാതെ സലീമായ ഖൽബുമായി റബ്ബിന്റെ അടുത്തെത്താൻ കഴിയണം. ഖൽബെന്ന് പറയുന്ന വലിയൊരു വിസ്മയമാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖൽബിലേക്ക് പിശാച് കയറിക്കൂടുന്നത് എളുപ്പമാർഗത്തിലൂടെയാണ്. നിന്റെ ജീവിതത്തിൽ ഏതിനാണ് നിനക്ക് അല്പം പിറകോട്ട് എന്നത് പിശാച് നോക്കും, അതിലൂടെ നിന്നെ സ്വാധീനിക്കാൻ നോക്കും. നീ നിസ്കാരത്തിൽ നല്ല ഉഷാറുള്ള നല്ല കരുത്തുള്ള ആളാണെങ്കിൽ പിശാച് നോക്കും, സക്കാത്ത് കൊടുക്കുന്നിടത്തും സ്വതക്ക കൊടുക്കുന്നിടത്തും ആളെങ്ങനെയാണ്, അതിൽ വീക്ക്നെസ് ഉണ്ടോ, എന്നാ അതിന്റെ പുറത്ത് കയറിയിട്ട് നിസ്കാരവും നിന്നെ പിന്തിപ്പിക്കും. നീ എല്ലാ വിഷയത്തിലും ആള് 100-ക്ക് 100% ബെറ്ററാണെങ്കിൽ നിന്റെ സമ്പാദ്യം എങ്ങനെയാണെന്ന് പിശാച് നോക്കും, നിന്റെ മോഹം എങ്ങനെയാണ്, കിട്ടുന്നത് മുഴുവനും സ്വീകരിക്കുന്ന ആളാണോ, എന്നാ നിനക്ക് സാമ്പത്തികമായി ഒരുപാട് പറ്റാത്ത വഴികൾ തുറന്നു തരും. നീ നല്ല സൂക്ഷ്മശാലിയാണെങ്കിൽ സ്ഥാനമാനം കൊണ്ട് നിന്നെ നശിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കും. സ്ഥാനമാനങ്ങൾ കൊണ്ട് നീ വീഴില്ലേ, എന്നാ ദുന്യാവിന്റെ വേറൊരു സ്വഭാവമാണല്ലോ, നിനക്ക് പറ്റുന്ന അന്യ സ്ത്രീകളെ നിന്നോട് അടുപ്പിക്കാൻ വേണ്ടി അവൻ നോക്കും, അതിലും നീ വീഴുന്നില്ലേ, എന്നാൽ കുറെ ആളുകൾ നിന്റെ ബഹുമാനങ്ങൾ പറഞ്ഞ് നിന്നെ ഉയർത്തിയാൽ നിന്റെ കൽബെങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കും. ഏത് ഭാഗത്താണ് കുഴപ്പമെന്ന് ശൈത്താൻ ഇങ്ങനെ നോക്കും. സാമ്പത്തികമായി വലിയ പരാധീനതയുള്ള ആളാണ്, എവിടുന്ന് കിട്ടിയാലും സ്വീകരിക്കും. എന്നാ പിന്നെ ഒരുപാട് ചൂഷണ മേഖലകളുണ്ടല്ലോ, ഏതെങ്കിലും ഒന്നിൽ അയാളെ പിടിച്ചു നോക്കും. അതിലയാളങ്ങനെ നല്ല താല്പര്യപ്പെട്ട് അങ്ങനെ പോകുന്ന ആളാണെങ്കിൽ പിന്നെ ആ വഴിക്ക് അങ്ങനെ കയറിയിട്ട് അവന്റെ കൽബ് മുഴുവനും കേടാക്കും. അല്ല, അവൻ എല്ലാ വിഷയത്തിലും സൂക്ഷ്മതയുള്ള ആളാണ്, എന്നാ പിന്നെ ഏതെങ്കിലും മയക്കുമരുന്നൊന്ന് തൊട്ട് കൊടുത്തു നോക്കാൻ പറ്റും. ചെറുതാദ്യം തൊടിച്ച് പിന്നെ വലുത് വലുതിലേക്ക് വലുതിലേക്ക് അങ്ങനെ കൊണ്ടുവരും. ചാബല്യങ്ങൾ ഏത് ഭാഗത്തുണ്ട്, ഏത് ഭാഗത്ത് കുറവുണ്ട്, അവിടെ നോക്കിയിട്ട് പിടിച്ചിരുത്തിയിട്ട് നന്മകൾ മുഴുവനും നിന്നിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമം. പക്ഷെ അവൻ പതിയിരിക്കുന്ന ഭാഗം, നിന്നെ സ്വാധീനിക്കാൻ വേണ്ടി അവൻ ഇരിക്കുന്ന ഭാഗം, അവൻ സ്വീകരിക്കുന്ന ഭാഗം നല്ല മാർഗത്തിലാ വന്നിരിക്കുക. ലാ അഖുദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം എന്നാണ് അള്ളാഹുവിനോട് സത്യം പറഞ്ഞു. അള്ളാഹുവേ, ഞാൻ ഈ മനുഷ്യന്മാര് കാരണമാണല്ലോ, ഇവരെ സമൂഹത്തിന്റെ ഒന്നാമത്തെ ആളായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാരണമാണല്ലോ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് ലാ അഖുദന്ന ലഹും, അവർക്ക് വേണ്ടി ഞാൻ തപസ്സിരിക്കും, സിറാത്തകൽ മുസ്തഖീം, നിന്റെ ശരിയായ റൂട്ടിൽ അവിടെ ഇരുന്നിട്ട് അവരെങ്ങനെ വലിക്കും. അങ്ങനെ ശരിയായ റൂട്ടിൽ ഇരുന്നിട്ട് എങ്ങനെ അവന് വലിക്കാൻ പറ്റും? ഓ പറ്റും. ആ ശരിയായ റൂട്ടിൽ തന്നെ വ്യത്യസ്ത ദറജകളുണ്ടാകും.
ഒരു ഈമാനിൽ നിന്നൊരു ഇഞ്ച് പിറകോട്ട് പോകാൻ.
പല രൂപത്തിലും ചതിയുണ്ട്. സാമ്പത്തികമായിട്ട് ഒരാളെ സഹായിച്ചു, പിന്നീട് ഒരാവശ്യം വന്നപ്പോ മൈൻഡ് ചെയ്യാതെ ഫോൺ പോലും എടുക്കാതെ അകറ്റി നിർത്തുന്നവർ, അങ്ങേയറ്റം വിശ്വസിക്കുകയും കൂടെ നിൽക്കുകയും എല്ലാ പ്രതിസന്ധികളും സഹിച്ച് പാറ പോലെ കൂടെ നിൽക്കുകയും കൊല്ലങ്ങൾക്കപ്പുറം അവിഹിതങ്ങളിലൂടെ മറ്റു റിലേഷൻഷിപ്പുകളിലൂടെ ഉള്ളു തകർത്ത് ചതിക്കുന്നവർ, പല പല രൂപത്തിലും മനുഷ്യന്മാർ ചതിക്കപ്പെടാറുണ്ട്. ഇങ്ങനെ എല്ലായിടത്തുനിന്നും ചതിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അങ്ങേയറ്റത്തൊരു മാനസികാവസ്ഥയുണ്ട്. അത് അനുഭവിക്കുന്നവർക്കല്ലാതെ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ, വിശദീകരിക്കാൻ സാധ്യമല്ല. ഉരുകി ഉരുകി സ്വയമേ ഇല്ലാതാകുന്നൊരവസ്ഥയുണ്ട്. മനുഷ്യന്മാരെ ചതിക്കുന്നതിലൂടെ അവരെ ഒന്നിച്ച് കൊല്ലുകയാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇങ്ങനെ ചതിക്കപ്പെട്ട ആളുകളോടാണ് ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളും കരയേണ്ടി വരും, നിങ്ങൾ വേദനിച്ചിട്ടുണ്ടെങ്കിൽ അവളും വേദനിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അവരും തകർന്നു തരിപ്പണാകും. ഇത്തരം പ്രതിസന്ധികളെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും. മനസ്സ് ബോൾഡാവുക. ജീവിതത്തിൽ ഞാനല്ല, ആയിരക്കണക്കിന് മനുഷ്യന്മാർ ഇത്തരം വേദനയൊക്കെ അനുഭവിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കി ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. മനുഷ്യർ ചതി
നബിതങ്ങൾ പറഞ്ഞു തരികയാണ്, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് നിന്റെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീര് വെളിയിലോട്ട് വന്ന നിന്റെ മേൽ നരകം ഹറാമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. വാപ്പ മരിച്ചപ്പോ കരഞ്ഞില്ലേ? ഉമ്മ മരിച്ചപ്പോ കരഞ്ഞില്ലേ? പ്രിയപ്പെട്ടവര് മരിച്ചെന്ന് കേൾക്കുമ്പോൾ കരയാറുണ്ടല്ലോ. എന്തേ പടച്ചവനെ ഓർത്തിട്ടൊരു തുള്ളി കണ്ണുനീര് വരുന്നില്ല? ഞാൻ എന്നോട് ചോദിക്കുകയാണ്, എന്തേ റബ്ബിനെ ഓർത്തിട്ടൊരു തുള്ളി കണ്ണുനീര് വരുന്നില്ല? ഇത്രയെല്ലാം പാപങ്ങൾ ചെയ്തിട്ടും ഒന്നും നിനക്ക് വരുത്താതെ ഇതിലൂടെ പടച്ചവൻ നിന്നെ നടത്തുന്നില്ലേ? ഇപ്പോഴും ശ്വസിക്കാൻ അള്ളാഹു ആയി തന്നില്ലേ? നല്ല ഭക്ഷണം നിനക്ക് തന്നില്ലേ? എന്തേ റബ്ബിനെ ഓർത്തിട്ടൊരു തുള്ളി കണ്ണീര് വരുന്നില്ല? സ്വന്തം നഫ്സിനോട് ചോദിക്കുവാപ്പ. നല്ല ജോലി പടച്ചവൻ തന്നല്ലോ, അള്ളാഹു നല്ലൊരു ഭാര്യയെ തന്നല്ലോ, പെങ്ങളെ നല്ലൊരു ഭർത്താവിനെ പടച്ചവൻ തന്നില്ലേ? നല്ല മക്കളെ പടച്ചവൻ തന്നില്ലേ? മറ്റൊരുത്തന്റെ മുന്നിൽ കൈനീട്ടി യാചിച്ച് ജീവിക്കേണ്ട ഗതികേട് പടച്ചവൻ നിനക്ക് വരുത്തിയില്ലല്ലോ. നബിതങ്ങൾ പറഞ്ഞു തരിക.